ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ, ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ഡിസ്ഗസ്റ്റിംഗ് ആയിട്ടുള്ള ട്രോൾ മീമുകളിൽ ഒന്നാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും റൊണാൾഡോ നസാറിയുടെയും 39-ാമത്തെ വയസ്സിലെ ഫിസിക്ക് കമ്പയർ ചെയ്തുകൊണ്ട് പ്രചരിക്കുന്ന ഈ ഒരു മീം. ഓക്കെ, ക്രിസ്ത്യാനോ റൊണാൾഡോ 39-ാമത്തെ വയസ്സിലും തന്റെ ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ ബെസ്റ്റ് ആണെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല, ആരും തർക്കിക്കാനും വരുന്നില്ല. പക്ഷേ നിങ്ങൾ ആരെ വെച്ച് ആരെയാണ് കളിയാക്കുന്നത് എന്ന് ഓർക്കണം. റൊണാൾഡോ നസാറിയോയുടെ കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ 39-ാമത്തെ വയസ്സിൽ അച്ചീവ് ചെയ്തത് ഒരു മിനി വേൾഡ് കപ്പ് മാത്രമാണ്. പക്ഷേ ഈ 39 വയസ്സെത്തുമ്പോഴത്തേക്ക് റൊണാൾഡോ നസാരിയോ എന്ന അധികായൻ അച്ചീവ് ചെയ്തത് 2 World Cup, Copa America, Confederation Cup, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നേട്ടങ്ങൾ തന്റെ കൈപ്പിടിയിലാക്കിയ ശേഷം വരുന്ന തലമുറയ്ക്ക് വേണ്ടി മാറിക്കൊടുക്കുകയാണ്. ഇതൊന്നുമല്ല പറയാൻ വന്ന സാധനം, ക്രിസ്ത്യാനോ റൊണാൾഡോയെ ചെറുതാക്കാനും വന്നതല്ല. പറഞ്ഞു വന്ന പ്രധാനപ്പെട്ട കാരണം, റൊണാൾഡോ നസാരിയോ എന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ കാലുകളിൽ ഏറ്റുവാങ്ങിയ പരുക്കിന്റെ എണ്ണം നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അയാളുടെ കാലിന്റെ ഇമേജ് മാത്രം നോക്കിയാൽ അറിയാം കാൽമുട്ടിൽ എത്ര സർജറി ചെയ്ത പാടുകൾ അവിടെ കാണാൻ കഴിയുന്നുണ്ടെന്ന്. ഇതിനെല്ലാം ഉപരിയായിട്ട് അയാൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന ശരീരം വലുതായി വരുന്ന അല്ലെങ്കിൽ വണ്ണം വെക്കുന്ന രോഗത്തിന് അടിമയാണ്. ഇതൊക്കെ കൊണ്ടാണ് അയാൾ ഒരു ഫുട്ബോൾ പോലെ ചീർത്തു വരുന്ന രോഗാവസ്ഥയിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്നും ഇവിടെ എടുത്ത് പറഞ്ഞ് പുള്ളിയുടെ മഹത്വം ഞാൻ ഒരുപാട് പൊക്കി കാണിക്കുന്നില്ല. നിങ്ങൾ ക്രിസ്ത്യാനോ റൊണാൾഡോയും റൊണാൾഡോ നസാരിയോയും ഫിസിക്കിന്റെ പേരിലൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ആരെ വെച്ച് ആരെ കളിയാക്കുന്നു എന്നൊക്കെ ഓർക്കണം. മറ്റേ മലയാളത്തിൽ പറയില്ലേ, ആളറിഞ്ഞ് കളിക്കടാന്ന്. അതുപോലെയാണ് റൊണാൾഡോ നസാരിയെ എടുത്തു വെച്ച് കമ്പയർ ചെയ്യാൻ ഇപ്പോഴത്തെ മെസ്സിയും റൊണാൾഡോയും ഒന്നും വളർന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങേർക്കായ കാലത്ത് കുറച്ചുകൂടി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ അങ്ങേരുണ്ടാക്കിയ ഓളം ചില്ലറയൊന്നും അല്ല മക്കളെ.